ഹലോ മച്ചന്മാർ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ പുതിയതായിട്ട് അറൈവൽ ആനിമേഷൻ വന്നിട്ടുണ്ട്. സോ ആ ഒരു അറൈവൽ ആനിമേഷൻ നമ്മളിന്ന് എടുക്കാൻ പോവാണ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ 200 ഡയമണ്ടേ നമ്മുടെ കയ്യിലുള്ളൂ. സോ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല, പക്ഷേ ഞാനത് എടുക്കും. നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവുമെന്ന്. എന്തായാലും എന്റെ അടുത്ത് കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു ഈ Zasil Pet use ചെയ്ത് ഇത്രയും കളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല എന്ന്. സോ ഞാനിവിടെ സാസിൽ യൂസ് ചെയ്യുവാണ്. എല്ലാ പ്രാവശ്യവും അത് വർക്കാവണമെന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സാസിലിന് കുറച്ച് ലക്ക് കൂട്ടിത്തരും എന്നല്ലാണ്ട് എല്ലാ ഫേഡഡ് വീലിലും നിങ്ങൾക്ക് ആ ഒരു സാധനം കിട്ടത്തില്ല. സോ നിങ്ങൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. കുറേയധികം ഫേഡ് വീൽസ് അല്ലെങ്കിൽ നിങ്ങൾ ആ സാസിലിട്ടുകൊണ്ട് വേറെ ഏതെങ്കിലും ഈവൻറ്റിൽ ആ ഒരു ലക്ക് കുറഞ്ഞ് വരികയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടത്തില്ല. സോ മാക്സിമം ഏത് സാധനത്തിൽ വേണോ അതിൽ നിങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പോവുക. സോ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഞാൻ ഇത്രയും ആഴ്ച കളിച്ചു അങ്ങനെയൊന്നുമല്ല, ഞാൻ ഇത്രയും കാലം കളിച്ചിട്ട് എങ്ങനെ പിന്നെ എനിക്കിത് കിട്ടേണ്ടതാണ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു 9-ന്റെ സ്പിൻ അടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ആ ഒരു എന്താണ് പെറ്റിൻ്റെ ആ ഒരു സ്കില്ല് നമുക്ക് വർക്കൗട്ട് ആയിട്ടില്ല. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മളൊരു 19-ന്റെ അടിക്കുന്നുണ്ട്. കാരണം ഈ ഒരു അറൈവൽ ആനിമേഷൻ വരുമെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ കുറേ കാലം കൊണ്ട് ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വരുന്നു, പക്ഷേ നമുക്കിതുവരെ വന്നിട്ടില്ലായിരുന്നു. സോ അന്നേ ഞാൻ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തതാണ്. സോ ഈ സാധനം നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 39-ന്റെ അടിക്കുന്നുണ്ട്. 39-ന്റെ അടിക്കുമ്പോൾ പറയാൻ കിട്ടിയില്ല, നമുക്ക് ആ ഒരു ഗൺ ക്രേറ്റാണ് കിട്ടുന്നത്. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം 200 ഡയമണ്ടിൻ്റെ അകത്ത് ഈ ഒരു സാധനം കിട്ടാൻ ഒരു ചാൻസും ഇനി ഇല്ല. സോ ഇനി ഫുള്ള് ഡയമണ്ട് സ്പിൻ ചെയ്യേണ്ടി വരും. ഏകദേശം 1082 ഡയമണ്ടോളം ഈ ഒരു സാധനത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ ഒരു സാധനം നമുക്ക് കിട്ടത്തുള്ളൂ. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾക്ക് എടുത്തതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ലൈക്ക് അടിക്കാവുന്ന വീഡിയോ ആണെന്നെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഒരു വീക്ക്ലിയും മന്ത്ലിയും നമുക്കിവിടെ എടുത്തിട്ടുണ്ട്. സോ 150 ഡയമണ്ട് ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നമുക്കൊരു എന്താണ് ഗോൾഡ് റോയലിൽ പോയി രണ്ട് സ്പിന്നൊക്കെ അടിക്കാം. സോ അതിന് മുമ്പേ ഇതുവരെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു 500 ഫോളോവേഴ്സ് പോലും ഇല്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഗീവ് അവേസ് ഒന്നും പ്ലാൻ ചെയ്യാത്തത്. സോ മാക്സിമം ഫോളോ ചെയ്ത് വെച്ചേക്കാം. നമ്മളെപ്പോൾ ആണെങ്കിലും കൊടുക്കുമ്പോൾ അത്യാവശ്യം കുറേ പേർക്കെങ്കിലും കൊടുക്കണം, അല്ലാതെ നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ട് കാര്യമില്ല. സോ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയുള്ള ഗിവ് അവേ ആണ് പ്ലാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ യൂട്യൂബ് വഴി വേണോ ഇൻസ്റ്റാഗ്രാം വഴി വേണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം രണ്ടിടത്തും കൂടെ ഉള്ളതാണ് എന്താണ് പ്ലാൻ ചെയ്യുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു സാധനം കിട്ടിയിട്ടില്ല കേസ്. നമുക്ക് എന്തായാലും അടുത്ത് ഈ ഒരു സാധനം എടുക്കണമെങ്കിൽ ഇനി ടോപ്പ് പഠിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു എന്താണ് അറൈവൽ ആനിമേഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി 3 സാധനമാണ് നമുക്ക് കിട്ടാനുള്ളത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടോപ്പ് പഠിക്കാനുള്ള ഫണ്ട് ഇല്ല. സോ നമ്മളെന്തായാലും ഈ ഒരു സാധനം എടുക്കുന്ന വീഡിയോ നമുക്ക് പിന്നീടത്തേക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് നമ്മുടെ കയ്യിൽ ഫണ്ട് ഒട്ടും തന്നെ ഇല്ല. സോ കുഴപ്പമില്ല, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും അല്ലെങ്കിൽ ആ ഒരു സാധനം ഞാൻ മാക്സിമം 2-3 സ്പിന്നല്ലേ ഉള്ളൂ. സോ മാക്സിമം ഞാൻ ഈ വീഡിയോ അടുത്ത പാർട്ടായിട്ട് വരത്തില്ല, ഞാൻ എന്തായാലും എടുക്കും, അത് ഉറപ്പാണ്. എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി എടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന്. ജസ്റ്റ് പലരും എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഉണ്ട്, പലരും ഫ്രണ്ട് ലിസ്റ്റില്ല. സോ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ലോഗിൻ റിവാർഡായിട്ട് കുറച്ച് റിവാർഡ്സ് കൊടുക്കുന്നുണ്ട്. സമ്മർ ഡെയിലി റിവാർഡ്സ് എന്നുള്ള 22-ാം ദിവസം നമുക്ക് ഈ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. സോ ആരും മിസ് ചെയ്യരുത്. മാക്സിമം എല്ലാ ദിവസവും ലോഗിൻ ചെയ്യുക. അത് മാത്രമല്ല ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പിന്നെൻ്റെ കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റും. സോ അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. സോ മാത്രമല്ല നമ്മളെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക, മസ്റ്റാണ്. നമുക്ക് 1K follower ആകുമ്പോൾ മിനിമം 10 പേർക്കെങ്കിലും കൊടുക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. സോ മാക്സിമം എന്താണ് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയും യൂട്യൂബ് വഴിയായിരിക്കും നമ്മൾ ഈ ഒരു ഗിവ് അവേ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. സോ നമ്മൾ എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ ഇതിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys, love you all, take care. എന്തായാലും ലൈക്ക് അടിക്കാതെ വീഡിയോ ആണെന്നൊരു ലൈക്ക് അടിച്ച് വെച്ചേക്കുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. Bye bye guys.